സുഹൃത്തുക്കളെ, പിന്നെ അബുദാബിയിലുള്ളത്, യാസ് ഐലൻഡിലുള്ളത്. എൻ്റെ കൂടെ ഉള്ളത് നിയാസാണ്. നിയാസ് അബുദാബിയിലേക്ക് വരുന്നു. ഇവിടെ അഡ്നോക്ക് പമ്പിൽ ഒരു ഫില്ലിങ്ങിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹം അതാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അതിനിടയിൽ പിന്നെ അദ്ദേഹത്തിന് ഫുട്ബോളിൽ വലിയ കമ്പുണ്ട് നിയാസിന്. നമ്മുടെ നാട്ടുകാരനാട്ടോ. പിന്നെ മലപ്പുറം ജില്ലയിലെ തിരൂര് തലക്കട വൈലത്തൂരാണ്, പയ്യനങ്ങാടിയാണ്.
പയ്യ പയ്യനങ്ങാടി.
പക്ഷെ അതല്ല, ഇവിടെ വന്ന് യു എ ഇയുടെ ദേശീയ ടീമിൽ അംഗമാവുന്നു.
Thank you.
അതോടൊപ്പം തന്നെ ബി ഡിവിഷനിലെത്തുന്നു, കപ്പടിക്കുന്നു. അതിന് ഒപ്പം തന്നെ ഇവിടെ ജോലിയും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഒപ്പം അഡ്നോക്കിൻ്റെ ചില പിന്നെ ആഡുകളിൽ മോഡലായിട്ടും പ്രത്യക്ഷപ്പെട്ടു.
അതെ അതെ.
ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയി.
മാഷാ അല്ലാ. സു ഓ സൂപ്പർ.
വെറും ഒരു സാധാരണ ജോലിക്കും വേണ്ടി വന്ന് ഇപ്പോൾ വലിയൊരു സന്തോഷത്തിലാണ് അല്ലേ?
ആ ഓ സന്തോഷം. അതെ അതെ.
അപ്പോൾ നിയാസിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമ്മൾ വിശേഷങ്ങൾ പങ്കുവെക്കല്ലേ. ഇന്നലെ ഞാൻ ആഫിലിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. വൈറലായ പാട്ടുകാരൻ ആഫിലിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ക്യാമറയിൽ വന്ന ആളാണ് നിയാസ് ഭായി. പക്ഷേ ഇദ്ദേഹം ഒരു ഒരു സംഭവം തന്നെയാണ്. എന്താണെന്ന് ഞാൻ പറയാം. ക്യാമറയിൽ വന്നപ്പോൾ വേറെ നമ്മുടെ മുനീർ ഭായി അല്ലേ, രണ്ടത്താണുള്ള മുനീറാണ് എനിക്ക് കമൻറ്റ് ചെയ്തത്.
ആ അതെ അതെ. അലൈനിൽ ഇവിടെ.
അല്ലയിൽ വർക്ക് ചെയ്യണേ മുനീർ പറഞ്ഞു നിയാസ് നല്ലൊരു കളിക്കാരനാണെന്നുള്ളത്.
ആ അതെ. Thank you thank you.
എന്താണെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെയാണ് താങ്കൾ ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളത്?
ആ ഞാനൊരു നാട്ടിൽ കളിച്ചിരുന്നു.
ആ
നാട്ടിൽ സാറ്റ് അക്കാഡമി തിരൂർ, അതിൽ കളിച്ചിരുന്നു.
ആ ആ
നാട്ടിലെ കോളേജിലും പിന്നെ പുറത്ത് ക്ലബിലൊക്കെ ആയിട്ട് കളിച്ചിരുന്നു.
കളിച്ചിരുന്നു.
ആ ഒരു ഇതായിട്ട് നന്നായി പോയിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഞാൻ തിരൂർ തിരൂർ പയ്യനങ്ങാടിയാണ് സ്ഥലം.
നാടെവിടെന്ന് പറഞ്ഞു കൊടുക്കൂ. ആ ഓക്കെ, ആ പറഞ്ഞോളൂ, ഇനി പറഞ്ഞോളൂ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കിവിടെ ജോലി റെഡിയായപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് എല്ലാം നിർത്തി ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇവിടെ വന്നു, പമ്പിൽ വന്നു.
പമ്പില് ആ
അപ്പോൾ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു, ജോലിക്ക് കയറി.
ആ
അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സെവൻസൊക്കെ ചെറുതായിട്ട് കളിക്കാൻ പോകും. നമ്മുടെ നാട്ടിലത്തെ കുറേ ടീമുകളുണ്ട്. അപ്പോൾ അവരെ കൂടെയൊക്കെ സെവൻസ് കളിക്കാൻ പോകും. ഇപ്പോൾ ജി സെവൻ അലൈന്, അബുദാബിയിൽ അജ്മാസ്, അതുപോലെ സമഹ എഫ് സി, അങ്ങനെ ഒരുപാട് ടീമുകളുണ്ട്, പല പേരുണ്ട്. അങ്ങനെ അവരുടെ കൂടെ കളിക്കാൻ പോയി. അതിൻ്റെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു അറബിക്ക് ഇമറാത്തി ഉണ്ട്. അപ്പോൾ അവന് മുഖേന എനിക്കൊരു ഇവിടുത്തെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബിൽ ഒരു ട്രയൽസ് നടക്കുന്നുണ്ട്, ഒരു കീപ്പർ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു.
ആ ഗോൾ കീപ്പറാണ്.
ഗോൾ കീപ്പറാണ്.
ഓക്കെ, പറയൂ എന്നിട്ടേ.
അപ്പോൾ അതിന് ആവശ്യമുണ്ട്, ട്രയൽസിന് പോകുന്നോ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ പോയി പോയി നോക്കാമെന്ന് കരുതി. ജസ്റ്റ് കിട്ടുന്ന ഉറപ്പൊന്നുമില്ല, പോയി. അത്യാവശ്യം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പോയി കിട്ടി, അൽഹംദുലില്ലാ.
അല്ലെന്തില്ല.
ആ അപ്പോൾ സീസണ് കളിച്ചു.
ആ
ഓൾമോസ്റ്റ് എല്ലാ കളിയും ഫസ്റ്റ് ലെവലിൽ തന്നെ കളിച്ചു ടീമിന് വേണ്ടിയിട്ട്. അപ്പോൾ സീസൺ ഫുള്ളാക്കി, കുഴപ്പമില്ലാതെ കളിക്കാൻ പറ്റി.
ആ
അങ്ങനെ പിറ്റത്തെ സീസൺ സ്റ്റാർട്ട് ചെയ്തു. അതിൽ ചെറിയ നീ ഇഞ്ചറി ആയി. അപ്പം പിന്നെ ബ്രേക്ക് എടുത്തു. കോച്ചിന് സംസാരിച്ചു, കോച്ച് പറഞ്ഞു ഓക്കെ ബ്രേക്ക് എടുത്തോ, നീ ഇഞ്ചറിയാണ്, അപ്പോൾ അത് കൂടിയാൽ പിന്നെ മൊത്തത്തിൽ പിന്നെ ലൈഫിൽ പിന്നെ കളിക്കാൻ പറ്റില്ല.
ആ എന്നിട്ട്
അപ്പോൾ കോച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ കളിക്കാൻ അപ്പോൾ ബ്രേക്ക് എടുത്തു. അപ്പോൾ കഴിഞ്ഞ സീസണിലൊന്നും പിന്നെ കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കമ്പനിയുടെ ടീമിൽ സ്ഥിരമായിട്ടുണ്ട്, അഡ്നോക്ക് കമ്പനിയുടെ സ്ഥിരമായിട്ട് കളിക്കുന്നുണ്ട്.
അഡ്നോക്ക് ആ
പിന്നെ നമ്മളെ നാട്ടിലെ സെവൻസ് ടീമുകൾ ഒരുപാടുണ്ട്, നേരത്തെ പറഞ്ഞ പോലത്തെ ക്ലബ്ബുകൾ. അപ്പോൾ അവർക്ക് വേണ്ടിയും ഒക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പോൾ കളിക്കാൻ ഇപ്പോൾ ചെയ്തുകൊണ്ട് തുടങ്ങി. എന്ത് തോന്നുന്നു യു എ ഇയിലെ ദേശീയ ടീം വരുന്ന സമയത്ത് ഒന്നുമല്ലല്ലോ ഇവിടെ.
അതെ അതെ. ഇല്ല ഇല്ല,
ഏഹ് വെറും ഒരു സാധാരണ പ്രവാസി, വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളായിട്ട് ലാൻഡ് ചെയ്യുന്നു,
അതെ, ആ, ഇല്ല, നമ്മളെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നടന്നു പോകണം, അതിന് വേണ്ടിയിട്ടാണ്. നല്ല റാഹത്തായിട്ട് പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് വന്ന്.
അങ്ങോട്ടെത്തി. ആ ആ
പക്ഷെ തി- വീണ്ടും തിരിച്ച് ഫുട്ബോളിലോട്ട് പോയതിന് പോകാൻ പറ്റിയതിന് സന്തോഷം ഒരുപാട്.
സന്തോഷമുണ്ടല്ലേ?
അൽഹംദുലില്ലാ. ഇനിയും ഏഹ്, ഇത് കണ്ടിന്യൂ ആയി ചെയ്യണം, വീണ്ടും ജോയിൻ ചെയ്യണം.
ചെയ്യണം. ഈ ടീമിലൊക്കെ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യൻസോ ഒക്കെ ഉണ്ടോ?
ഇല്ല, ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യൻസ്.
ആരായിട്ട് അപ്പൊ എതിരാളികൾ ആരൊക്കെയാണ്?
ഏഹ് ആം, കൂടുതൽ ലോക്കൽസ്, പിന്നെ ലാറ്റിൻ അമേരിക്കൻസ് ഉണ്ട്.
ആ, അവരായിട്ടൊക്കെ കളി എങ്ങനെയുണ്ട്?
ആ, അവർക്ക് അവർ ആ എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്.
അവരായിട്ടുള്ള കളിയൊക്കെ അതൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞേ. ആ
കാരണം അവരുടെ കളി, അവരുടെ ടച്ച് അത് ഒരു ഇൻ്റർനാഷണൽ ലെവലാണ്.
ആ ആണല്ലേ?
അതെ, അത് ഭയങ്കരമാണ്. അപ്പോൾ നമുക്ക് പ- നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് അവരുടെ അടുത്ത് നിന്ന്.
മറക്കാൻ പറ്റ ആ ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. നമുക്ക് സ്റ്റാമിന എക്സസൈസ് ഒക്കെ അപ്പം എങ്ങനെ ബോഡി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണ്ടല്ലോ?
അപ്പോൾ നമുക്ക് ആ ഉണ്ട്.
ഏ
ആ, നമുക്ക് ആഴ്ചയിൽ ഒരു നാല് ദിവസം ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ അതിന് ജോയിൻ ചെയ്യും. പിന്നെ അല്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ തന്നെ ട്രെയിനിങ് ചെയ്യും. ഇവിടെ ഒരു ക്ലബ്ബുണ്ട് ഇവിടെ, സമഹ എഫ് സി എന്ന് പറയും.
ശരി, ആണല്ലേ?
അപ്പോൾ അവരുടെ കൂടെ എല്ലാ ഫ്രൈഡേയും പോയി പ്രാക്ടീസ് ചെയ്യും.
ആ ആ ഇവിടെ ജോലിയുടെ സ്വഭാവം എന്താ?
ആ, ജോലി എനിക്ക് എട്ട് മണിക്കൂറാണ്.
എന്താ ജോലി എന്താണ്?
എനിക്ക് ഫില്ലിങ്ങിലാണ്, പെട്രോൾ പെട്രോൾ ഫില്ലിങ്ങിലാണ് എൻ്റെ ജോലി.
ആ ഫില്ലിങ്. ആ ഫില്ലിങ്ങും ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് എനിക്കൊരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തീരും.
ആ തീരൂലേ?
ആ, ഷിഫ്റ്റിംഗ് ആണ്.
കളി തന്നെയാണ് മെയിന്.
ഓ, കളി കളി.
ആണ്, ജോലി കഴിഞ്ഞാൽ കളി. ഈ അപ്പോൾ ഫില്ലിങ്ങിൽ ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഇവിടെ അഡ്നോക്കിൽ ഫുള്ള് സെലിബ്രിറ്റീസ് ആണല്ലോ. നിയാസ്, നമ്മളെ എന്താണ് പേര്, സുഹൈർ ഒക്കെ.
സുഹൈർ.
ഏ ഈ കളിക്കുമ്പോൾ ഓർമ്മ, നമ്മൾ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുന്ന വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.
ആ,
ഇങ്ങനത്തെ ആളുകളെ പ്രോത്സാഹിപ്പിക്കണ്ടേ. ഒരു മ- മ- മറക്കാനാവാത്ത എക്സ്പീരിയൻസ് എന്താണ് ഇവരുടെ കൂടെ കളിച്ചിട്ട് വിജയിച്ച മൊമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്, വിജയിച്ചു.
ആ
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പിന്നെ എൻ്റെ വൈഫിനെ എനിക്ക് നേരിട്ട് കൊണ്ടുവന്നു കളി കാണിച്ചു കൊടുക്കാൻ പറ്റി ഇവിടെ നിന്നിട്ട്.
ആണ്. ആഹാ, ജീവിതത്തിൽ ഒരിക്കലും മറക്കൂലേ?
ആ, ഒരിക്കൽ ഏ ഇല്ല.
ആണല്ലേ?
അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഞാൻ അവളെയും കൊണ്ടുപോകും കളിക്ക്.
ആ ആ നല്ല സന്തോഷമുള്ള കാര്യമാണല്ലേ?
ഏ, അതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യം. ഓ, പിന്നെ അ- ഓ, എൻ്റെ മോനും മോന് വന്ന് ക- കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മോന് വന്നപ്പോൾ രണ്ട് പ്രാവശ്യം എനിക്ക് ചാമ്പ്യൻ ഫൈനലിൽ കപ്പടിക്കാൻ പറ്റി.
ആ ആ ആ ഓ ഓ
കണ്ടിന്യൂ ആയിട്ട് ഡ്യൂട്ടിയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഡ്യൂട്ടി ചെയ്തും കാര്യങ്ങളൊക്കെ കിട്ടും.
ഓക്കെ, അടിപൊളി.
അപ്പോൾ നല്ല സപ്പോർട്ട്, സന്തോഷം.
Thank you. അടിപൊളി.
ഓക്കെ, thank you.
ഇനി ഉയർന്നു വരട്ടെ അല്ലേ? നമ്മളെ മലയാളി യു എയിൽ വന്നിട്ട് തിളങ്ങുന്നു പറയുമ്പോഴേ വലിയ ഒരു ആ ആ എന്താണ് സംസാരിക്കണ്ടേ?
ഇൻഷാ ഇടയ്ക്ക് കമ്പനിയുടെ ആഡ് ആഡ് ഉണ്ടാവാറുണ്ട്. കമ്പനിയുടെ ആഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിന് പുറമെ തന്നെ ആം, ഒരു ആറേഴ് ആഡ് നിലവിൽ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കമ്പനീൻ്റെ ഓരോ പ്രൊമോഷന് സമയത്ത് ഓരോ ആഡ്സ് വരും.
ഉം. ആ ആ
അപ്പോൾ
ആ അപ്പോൾ അഡ്നോക്കിൻ്റെ മോഡലും കൂടിയാണ്, ഇന്റർനാഷണൽ മോഡലായി മാറി തിരൂർക്കാരൻ.
അപ്പോൾ അതും ചെയ്യാൻ പറ്റും. അങ്ങനെ ആ, ചെറുതായിട്ട് അൽഹംദുലില്ലാ റാത്ത്.
ആയിവാ, മാഷാ അല്ലാ.
അപ്പോൾ അതും ഇതേപോലെ ഒരു ആ, ആ, ഭാഗ്യത്തിന് കിട്ടിയതാണ്.
അതെ. ഉം.
അപ്പോൾ അതിലും ഒരു ഭാഗമാവാൻ കഴിഞ്ഞു ചെറുതായിട്ട്.
അപ്പം മോഡലിംഗ് സൈഡായിട്ട് ചെയ്യുന്നുണ്ട്, ഫുട്ബോൾ പ്ലെയറാണ്, അഡ്നോക്കിൻ്റെ ഫില്ലറാണ്, സൂപ്പർവൈസറാണ്.
അത് ചെറുതായിട്ട് ആ സൂപ്പർവൈസർ ഡ്യൂട്ടി ഇടയ്ക്ക് എടുക്കും.
ആ.
ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾ സൂപ്പർവൈസർ ഡ്യൂട്ടി എടുക്കും.
ഉം ഉം.
അപ്പോൾ ആളെ ഒരു മാൻ പവർ അനുസരിച്ച് അങ്ങനെ അൽഹംദുലില്ലാ റാത്തായി പോകുന്നു.
ഉം. അസ്സലാമു അലൈക്കും നിയാസ്.
വലൈക്കും സലാം.
ബാബു, പിന്നെ എന്ത് തോന്നുന്നു?
ആ. വളരെ സന്തോഷം. നിയാസിന് സ്പോർട്സ്മാൻ ആണ്, ഫുട്ബോൾ പ്ലെയർ ആണ്. നമ്മൾ വളരെ സ്പോർട്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഞാനും മാഷൊക്കെ ബാഡ്മിൻ്റൺ പ്ലേയേഴ്സും ആണ് കേട്ടോ.
ആ മാഷാ.
ഞങ്ങൾ ട്രോഫീസ് അടിച്ചിട്ടുണ്ട്. പി എസ് എം അൽമിനിയിൽ ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഒരുപാട് ടീമുകളുള്ള.
ആ,
അപ്പോൾ സ്പോർട്സ്മാൻ എന്ന് വളരെ സന്തോഷം കണ്ടതിൽ.
Thank you.
എല്ലാ ഉയർച്ചയിലും എത്തട്ടെ.
വീഡിയോ ഒക്കെ ഇടയില് വീഡിയോ ഒക്കെ നമ്മൾ നാട്ടുകാർ വന്നിട്ടുണ്ട്.
ആ.
അൻവറേ, എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, അൽഹംദുലില്ലാ.
എന്താ ഡ്യൂട്ടി എങ്ങനെയുണ്ട്?
ഡ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ജോലി ചെയ്തു.
നമുക്ക് അടുത്ത ആഴ്ച കുറച്ച് വീഡിയോ ചെയ്യണ്ടേ?
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇതെന്താ ഇത്?
ഇത് ഡേറ്റ്സ്, ഈ വർഷത്തെ ഫ്രഷ് ഡേറ്റ്സ്.
ആ, ആണല്ലേ? ഓക്കെ, മാഷാ അല്ലാ.